അപ്പോൾ ഞാൻ ഇറങ്ങി വന്നിട്ട് ഞാൻ പോയി നോക്കുമ്പോൾ നായി താഴേക്ക് ഇറങ്ങിപ്പോയി. എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ അതിങ്ങനെ മുഖം വെച്ച് ഉരയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി, ഞാനൊന്ന് താഴെ പോയി നോക്കട്ടെ, അത് തന്നെയാണോ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ഈ സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴത്തേക്ക് നായി കയറി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ പറ്റി, ഒന്നും ഇങ്ങോട്ട് വാ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് വേഗം കയറി എൻ്റെ അടുത്തേക്ക് വന്ന്. പിന്നെ തൊടാൻ പറ്റൂല എന്നുള്ളതൊന്നും ഞാൻ അന്നേരം നോക്കിയില്ല. എന്തായാലും അത് കഴുകിയാൽ പോകുന്നതല്ലേ. ഞാൻ എന്തൊക്കെയാണ് അതിൻ്റെ തലേന്ന് മെല്ലെ തൊട്ട് നോക്കി. അപ്പോൾ അതവിടെ പതുങ്ങി നിന്നെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ച് നോക്കി. പിന്നെ എടുക്കാൻ കുറേ സമയം കുടുങ്ങി നിൽക്കുകയാണ്, കിട്ടുന്നില്ല. പിന്നെ അതൊന്നും കൂടെ വായി തുറന്നു തന്ന്. അപ്പോൾ എടുക്കാൻ എളുപ്പമായി. അപ്പോൾ ഞാനെടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് ഇന്നലെ രാവിലെ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നോക്കി. പിന്നെ റോട്ടിൽ നിന്ന് കണ്ടിരുന്നു. അന്നേരം എൻ്റെ മുമ്പിൽ മനുഷ്യന്മാർ നിൽക്കുന്ന മാതിരി രണ്ട് കാലും കുത്തി മുട്ട് കുത്തിയിട്ട് കൈയും കുത്തിയിട്ട് ഇങ്ങനെ കൈ കൂപ്പി വന്ന പോലെ എൻ്റെ അടുത്തേക്ക് വന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ video എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ച്. അന്നേരം എൻ്റെ അടുത്തേക്ക് വന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞ ഭക്ഷണം ചോറ് വേണമെങ്കിൽ വാന്നിട്ട് ഇങ്ങോട്ട് വിളിച്ച് ഇവിടെ വന്ന്. പിന്നെ ഇപ്പോൾ അവിടെ നിന്ന് കണ്ടാലും അടുത്തേക്ക് വരികയാണ്.
ഈ ഉമ്മ ചെയ്തിരിക്കുന്നത് എത്രയോ വലിയൊരു സൽക്കർമ്മമാണ്. ഈ video ക്ക് താഴെ ഇസ്ലാമിനെ പരിഹസിക്കുന്ന രീതിയിൽ ഒരുപാട് കമന്റുകൾ കണ്ടു. പരിശുദ്ധ ഇസ്ലാം ഒരിക്കലും നായയെ ഹറാമാക്കുന്നില്ല. നായ ഒരു നികൃഷ്ട ജീവിയാണോ? അല്ലേ അല്ല. നായയെ കാണുന്ന അവസരത്തിൽ അതിനെ കൊന്നുകളയണമെന്നും അതിനെ മാറ്റി നിർത്തപ്പെടേണ്ട ജീവിയാണെന്നും ഇസ്ലാം പറയുന്നില്ല. നിങ്ങൾക്കറിയോ, നായ എന്ന് പറയുന്നത് സ്വർഗത്തിൽ കടക്കുന്ന അപൂർവം ജീവികളിൽപ്പെട്ട ഒരു ജീവിയാണ്. അതുപോലെ തന്നെ അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്ന ഗുഹാവാസികളെ കുറിച്ച് സൂറത്തുൽ കഹ്ഫിലൂടെ വളരെ വിശാലമായിട്ടുള്ള ഒരു ചരിത്രം പറയുന്നുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ പ്രസിദ്ധമായ ചരിത്രമാണ്. ആ ഗുഹാവാസികളോടൊപ്പം അവർക്ക് കാവലായി നിന്നിരുന്നത് ഒരു നായയായിരുന്നു. വിശന്നു വലഞ്ഞ ഒരു നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ സ്വർഗം നേടിയ ഒരാളുടെ ചരിത്രത്തെക്കുറിച്ചും പരിശുദ്ധ ഇസ്ലാം പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് 7 തവണ നായയെ തൊട്ടാൽ കഴുകണം എന്ന് പറയുന്നത്? ഞാൻ ഈ ഒരു വിഷയത്തെ എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ വളരെ സിമ്പിളായിക്കൊണ്ടൊന്ന് പറഞ്ഞു തരാം. പരിശുദ്ധ ഇസ്ലാം എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? നായ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗങ്ങളിലേക്കും ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന, പ്രത്യേകിച്ച് ചത്ത വസ്തുക്കളൊക്കെ ശവങ്ങളൊക്കെ തിന്നുന്ന, പലയിടത്തും വൃത്തിയില്ലാത്ത സ്ഥലത്തിലേക്കൊക്കെ ദിനേന സഞ്ചാരം നടത്തുന്ന ഒരു ജീവിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വായയുടെ ഭാഗത്തും മറ്റു ശരീരങ്ങളിലൊക്കെ അണുസാധ്യത കൂടുതലാണ്. വായിലൂടെ ശവങ്ങളൊക്കെ തിന്നുമ്പോൾ ബാക്ടീരിയകളിൽ പോലെയുള്ള വളരെ മാരകമായ രോഗാണുക്കൾ അതിൻ്റെ വായിൽ പ്രവേശിക്കുകയും അത് നായയുടെ ഒരു സ്വഭാവം അനുസരിച്ച് ശരീരം മുഴുവൻ നക്കിത്തുടക്കുന്ന ഒരവസ്ഥ നായക്കുണ്ട്. സ്വാഭാവികമായിട്ടും ശരീരം മുഴുവൻ എല്ലാ സമയത്തും അണുക്കൾ നിറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും. നമ്മൾ പുറത്തൊക്കെ പാത്രങ്ങളൊക്കെ ഇട്ട് വെച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നായ വായ ഇട്ടാൽ സ്വാഭാവികമായിട്ടും അണുക്കൾ ആ പാത്രത്തിലെല്ലാം നിറയും. അതുകൊണ്ട് തന്നെ ആ പാത്രം ശുദ്ധിയാവുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ നായയെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് ശുദ്ധിയാവണമെന്നുണ്ടെങ്കിൽ 7 തവണ കഴുകണം. 7 തവണ ശുദ്ധമായ വെള്ളം കൊണ്ട് കഴുകണം എന്ന് പറയുന്നിടത്ത് അതിലൊരു തവണ ശുദ്ധമായ മണ്ണ് കൊണ്ട് കഴുകണം എന്ന് പറയുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ? ശുദ്ധമായ മണ്ണെന്ന് പറയുന്നത് അണുനശീകരണത്തിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ ഇത്രയേ ഉള്ളൂ, ആ നായയുടെ അണുനശീകരണത്തിന് സഹായകമാകുന്ന തരത്തിൽ 7 തവണ കഴുകണമെന്നുള്ളത് ഇത് ഇസ്ലാമിന്റെ വിധിയാണ്. ഇതെല്ലാവരും അംഗീകരിക്കണമെന്ന് ആരും പറയുന്നില്ല. നമ്മുടെ പ്രത്യേകിച്ച് മതേതരത്വ രാജ്യമായ നമ്മുടെ ഇന്ത്യയിൽ ആർക്കും ഏത് മതങ്ങളും സ്വീകരിക്കാം. അപ്പൊ അതുകൊണ്ട് ഇതൊരു മതത്തിന്റെ നിയമമാണ്. അല്ലാതെ ആ നായ ഒരിക്കലും ഹറാമോ നികൃഷ്ട ജീവിയോ എവിടെയും ഇസ്ലാം അങ്ങനെ ആക്കുന്നില്ല. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി സ്വർഗത്തിൽ കടക്കുന്ന ഒരു ജീവിയായിട്ടും ആ ജീവി കാരണത്താൽ ആളുകൾ സ്വർഗത്തിലേക്ക് കടന്ന ചരിത്രം പറയുന്ന, വളരെ മനോഹരമായ ചരിത്രം പറയുന്ന ഒരു മതം കൂടെയാണ് പരിശുദ്ധ ഇസ്ലാം. തെറ്റിദ്ധാരണകൾ കൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയം പെട്ടെന്ന് അങ്ങോട്ട് കേൾക്കുമ്പോൾ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ വരാൻ കാരണമാകുന്നത് എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. നല്ലത് ചിന്തിക്കാനും നല്ലത് പറയാനും സഹോദര സമുദായത്തിലുള്ള ആളുകളുമായിട്ട് സൗഹാർദ്ദത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള കഴിവ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. Thanks for watching. അസ്സലാമു അലൈക്കും.